ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കുകയാണ്. തിരിച്ചടിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. ജോർഡൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി ഞായറാഴ്ച തെഹ്റാൻ സന്ദർശിക്കുകയും മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ഫലം കണ്ടില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാൻ അതിർത്തിയിലും മറ്റും പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചത് അടുത്ത ദിവസങ്ങളിൽ ആക്രമണമുണ്ടാകുന്നതിന്റെ സൂചനയാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലെബനാനിലെ ഹിസ്ബുല്ല, യമനിലെ ഹൂതികൾ, ഇറാഖിലെ പ്രതിരോധ സേന തുടങ്ങി ഇറാനോട് ആഭിമുഖ്യമുള്ള കക്ഷികളുമായെല്ലാം ഇറാൻ അധികൃതർ പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരുമിച്ചുള്ള ആക്രമണത്തിനാണ് സാധ്യത. ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യയിലെ യുഎസിന്റെ സൈനിക താവളങ്ങളെയും ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇസ്രായേലിന് വ്യോമപാത അനുവദിക്കുന്ന രാജ്യങ്ങളെയും ഇറാൻ അധികൃതർ ലക്ഷ്യം വെക്കുന്നുവെന്നാണ് വിവരം. ഇസ്രായേലിനെയും അവരുടെ പ്രധാന സഹായിയായ അമേരിക്കയെയും പാഠം പഠിപ്പിക്കുമെന്ന് Iran parliament speaker Mohammad Bagher Ghalibaf കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇസ്രായേൽ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും മന്ത്രിമാർക്ക് പ്രത്യേക സുരക്ഷയൊരുക്കുകയും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ പ്രതിരോധിക്കുന്നതിനായി ഇസ്രായേലിന് US president Joe Biden കൂടുതൽ സൈനിക സഹായമാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. യുദ്ധ സാഹചര്യം മുന്നിൽ കണ്ട് ഇറാൻ, ലെബനാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങാൻ വിവിധ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനാനിലേക്കും ഇസ്രായേലിലേക്കുമുള്ള വിമാന സർവീസുകളും വ്യാപകമായി റദ്ദാക്കിയിട്ടുണ്ട്. ഇറാനെ ചെറുക്കാൻ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ചേർന്ന് ശ്രമിക്കുമ്പോൾ പകരം ചോദിക്കാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇറാൻ. അങ്ങനെയെങ്കിൽ മറ്റൊരു യുദ്ധത്തിനാവും പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുക.